ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നാം വീണ്ടും മുഖപുസ്തകത്തിൽ കൂട്ടിമുട്ടിയിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്കായി ലാലേട്ടൻ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പിറന്ന ഒപ്പം എന്ന മൂവിയിലെ മിനുങ്ങും മിന്നാമിനുങ്ങേ എന്ന ഗാനമാണ് ഞാൻ പാടാൻ പോകുന്നത്. മിനുങ്ങും മിന്നാമിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ. മിനുങ്ങും മിന്നാമിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ. നെറുകിൽ തൊട്ടുതലോടി കഥകൾ പാടിയുറക്കാൻ വരുമോ ചാരേ നിന്നച്ഛൻ. പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞി ചുണ്ടിൽ പൊന്നും തേനും തന്നു മാമൂട്ടി. പിച്ച പിച്ച വയ്ക്കാൻ കൂടെ വന്നു കൈനീട്ടി. മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ, വരുമോ ചാരേ നിന്നച്ഛൻ. കാതൊന്നു കുത്തിയിട്ട് മാണിക്യക്കല്ലിൻ്റെ കമ്മലിടുന്നേരം തേങ്ങലു മാറ്റുവാൻ തോളത്തെടുത്തിട്ട് പാട്ടും പാടിയില്ലേ. താരകം തന്നൊരു മോതിരം കൊണ്ടു നിൻ കുഞ്ഞിളം നാവിന്മേ തൂകിയൊരക്ഷരം ചൊല്ലിത്തരില്ലേ എൻ മിന്നാ മിന്നീ നീ. പകലിരവാകെ ഒരു നിഴലായി കാലൊന്നു തെന്നിടുമ്പോൾ നിന്നച്ഛൻ കാവലിനെത്തുകില്ലേ. കോരിയെടുക്കും തോറും നിറയുന്ന സ്നേഹത്തിൻ ചോലയല്ലേ. മിനുങ്ങും മിന്നാ മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ. പുതുകനവാൽ മഷിയെഴുതി മിഴികളിലാദ്യം ചിറകുകളിൽ കിലുകിലുങ്ങും തരിവളയേകി കുഞ്ഞി ചുണ്ടിൽ പൊന്നും തേനും തന്നു മാമൂട്ടി. പിച്ച പിച്ച വയ്ക്കാൻ കൂടെ വന്നു കൈനീട്ടി.
വരുമോ ചാരേ നിന്നച്ഛൻ, വരുമോ ചാരേ നിന്നച്ഛൻ.